അരീക്കോട് മജ്മഅ അൽ സൈക്രഡിന് കീഴിൽ സംഘടിപ്പിക്കപ്പെടുന്ന അൽ കിതാബ് തിങ്ക് ടാങ്ക് സമ്മിറ്റ് പതിനേഴിന് ആരംഭിക്കും. ഖുർആൻ ആഘോഷിക്കപ്പെടുന്നു എന്ന ശീർഷകത്തിലാണ് തിങ്ക് ടാങ്ക് സമ്മിറ്റ്.
അതിന് കീഴിൽ അൽ കിതാബ് തിങ്ക് ടാങ്ക് സമ്മിറ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ പരിപാടി, അതിന്റെ രണ്ടാം എഡിഷനാണ് അടുത്ത പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് ദിവസങ്ങളിൽ നടക്കുന്നത്. വിശുദ്ധ ഖുർആൻ ആഘോഷിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിലാണ് സംഘടിപ്പിക്കപ്പെടുന്നത്.
ഒക്ടോബർ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് ദിവസങ്ങളിലായി അരീക്കോട് സ്റ്റേഡിയത്തിലാണ് സമ്മിറ്റ് നടക്കുക. ഗവേഷണ സ്വഭാവമുള്ള വ്യത്യസ്ത വിഷയങ്ങൾ ഖുർആനിക പരിവേഷത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന നാൽപ്പത് സെഷനുകളിൽ നൂറ്റി അൻപത് ഗവേഷകർ സംബന്ധിക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പരിപാടി ആരംഭിക്കും. നാല് മണിക്ക് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. പ്രമുഖരുമായി നേരിട്ട് സംസാരിക്കാൻ കഴിയുന്ന human library, Quran thematic expo, mega quiz, live Quranic art തുടങ്ങിയ വിഭവങ്ങൾ തിങ്ക് ടാങ്ക് സമ്മിറ്റിനെ വ്യത്യസ്തമാക്കും. ഇതോടനുബന്ധിച്ചുള്ള അക്കാദമിയ കമ്മ്യൂൺ ഡിസംബർ ആദ്യവാരത്തിൽ ഡൽഹിയിൽ നടക്കും. ആദ്യ ദിവസം വൈകിട്ട് ഏഴിന് നടക്കുന്ന മാനവിക സമ്മേളനത്തിൽ സി മുഹമ്മദ് ഫൈസി താമരശ്ശേരി, ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചാനിനിയെ, സ്വാമി ഗുരുരന്തം ജ്ഞാന തപസ്വി എന്നിവർ പങ്കെടുക്കും. Grand master doctor G S Pradeep നയിക്കുന്ന Sacred Search Quran mega quiz ശനിയാഴ്ച വൈകിട്ട് നടക്കും. ശനിയാഴ്ച രാവിലെ പത്തിന് സെമിനാർ നടക്കും. ഞായറാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന സാംസ്കാരിക സംഗമം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. Doctor P J Vincent, Sreejith Divakaran, K C Subin, P R Ratheesh എന്നിവർ സംസാരിക്കും. ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ മുഖ്യ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ ഉമറുൽ ഫാറൂഖ്, സദ്ദീഖ് കോട്ട്മല, സയ്യിദ് മുഹമ്മദ് സിദ്ദീഖ്, നിഷാദ് സിദ്ദീഖി രണ്ടത്താണി, ഉമറലി സിദ്ദീഖി, ഡോക്ടർ ഇബ്രാഹിം സിദ്ദീഖി എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.